നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിലെ വില്ലനായ ശശിധരൻ കർത്തയുടെ C M R L company പെരിയാറിലേക്ക് രാസവിഷം ഒഴുക്കിവിടുന്നുവെന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ ആരോപണം പുറത്തറിഞ്ഞതോടെ പെരിയാറിലെ മത്സ്യക്കുരുതി കേസ് അട്ടിമറിക്കാനാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്റെ ശ്രമം. വ്യവസായ ജലസേചന വകുപ്പുകളുടെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും തലയിൽ കുറ്റമെല്ലാം ചാരി വാർത്തകളെ വഴിതെറ്റിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറക്കുന്നതിന് പത്ത് മണിക്കൂർ മുമ്പ് തന്നെ മത്സ്യങ്ങൾ ചത്തു തുടങ്ങിയെന്നാണ് ഇറിഗേഷൻ വകുപ്പ് പറഞ്ഞത്. ഇക്കാര്യം പ്രദേശത്തെ ജനജാഗ്രതാ സമിതി പി സി ബിയെ അറിയിച്ചെന്നും ഇറിഗേഷൻ വകുപ്പ് പറയുന്നുണ്ട്. പാതാളം ഷട്ടറിന് മുമ്പുള്ള ഏതോ ഫാക്ടറിയിലെ രാസമാലിന്യമാണ് മീൻകുരുതിക്ക് കാരണമായതെന്നും ഉദ്യോഗസ്ഥർ നിസ്സന്ദേഹം ജില്ലാ കളക്ടറെ അറിയിക്കുകയും ചെയ്തു. സ്വകാര്യ കമ്പനികൾ മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളും രാസമാലിന്യം ഒഴുക്കുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഏത് കമ്പനിയുടെ രാസമാലിന്യമാണ് കൂട്ടക്കുരുതിക്ക് കാരണമായതെന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും ഇത് കണ്ടെത്തുകയുമില്ല. കാരണം എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. മനുഷ്യ ശരീരത്തിനും ആവാസ വ്യവസ്ഥയ്ക്കും ഏറ്റവും ഹാനികരമായ ഡസൻ കണക്കിന് രാസമാലിന്യങ്ങളും ഘനലോഹങ്ങളും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ് ഫാക്ടറികളുടെ ഔട്ട്ലെറ്റുകളിലൂടെ പെരിയാറിലേക്ക് ദിനം പ്രതി തള്ളുന്നത്. മുന്നറിയിപ്പില്ലാതെ ബണ്ട് തുറന്നതാണ് ദുരന്ത കാരണമെന്നും അതിന് ഉത്തരവാദി ജലസേചന വകുപ്പാണ് എന്നുമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വാദം. ബണ്ട് തുറന്നതിന് ശേഷവും തങ്ങളെ അറിയിച്ചില്ലെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നുണ്ട്. പുഴയിൽ രാസമാലിന്യം സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പെരിയാറിൽ ഏലൂർ ഭാഗത്ത് തിങ്കളാഴ്ചയാണ് ജലത്തിന് നിറവ്യത്യാസം കണ്ടത്. തുടർന്ന് കടമക്കുടി, വരാപ്പുഴ, മുളവുകാട്, ചേരാനല്ലൂർ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. ഇതേ തുടർന്ന് അടിത്തട്ടിൽ നിന്ന് നൂറുകണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊന്തി തുടങ്ങി. പെരിയാറിന്റെ കൈവഴികളിലേക്ക് കൂടി വിഷജലം ഒഴുകിയെത്തിയതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങളാണ് ചത്തുപൊന്തിയത്. പെരിയാറിലും സമീപ കൈവഴികളിലുമായി ഇരുന്നൂറിലേറെ മത്സ്യക്കൂടുകളുണ്ട്. ഇവയിലെയും ഫാമുകളിലെയും പാടങ്ങളിലെയും എല്ലാം കോടികളുടെ വിലയുള്ള മത്സ്യസമ്പത്താണ് നിമിഷാർദ്ധം കൊണ്ട് ചത്തൊടുങ്ങിയത്. കരിമീൻ, കാളാഞ്ചി, തിലാപ്പിയ മത്സ്യങ്ങളാണ് നശിച്ചവയിൽ ഏറെയും. പെരിയാറിൽ മത്സ്യം ചത്തുപോകുന്നത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ കഴിഞ്ഞ ദിവസം ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ മത്സ്യം ചത്തുപൊന്തിയിരുന്നു. മൂലമ്പിള്ളി അടക്കമുള്ള മേഖലകളിൽ രാസമാലിന്യം പുഴയിലേക്ക് ഒഴുക്കിവിട്ടതായി കണ്ടെത്തുകയും ചെയ്തു. അന്നും പതിവ് പോലെ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഒന്നും ഉണ്ടായില്ല. മത്സ്യസമ്പത്ത് ചത്തൊടുങ്ങുന്നതിന് കാരണമായ രാസമാലിന്യങ്ങൾ ഒഴുക്കുന്നത് തീരത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾ തന്നെയാണ്. എന്നാൽ കമ്പനികൾക്കെതിരെ പേരിന് പോലും അന്വേഷണം നടത്താൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഒരുക്കമല്ല.
മാത്രമല്ല, രാസമാലിന്യങ്ങൾ തള്ളുന്ന കമ്പനികൾക്കെതിരെ റിപ്പോർട്ട് നൽകുന്ന ഉദ്യോഗസ്ഥരെ തിരഞ്ഞുപിടിച്ച് മനോവീര്യം തകർക്കുന്ന നടപടികൾ സ്വീകരിക്കാൻ ബോർഡ് തന്നെ മുൻപന്തിയിലുമുണ്ടാകും. അതാണ് ഇതുവരെയുള്ള ചരിത്രം. പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ഹരിത ട്രിബ്യൂണലിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും സംസ്ഥാന മലിനീകരണ ബോർഡ് പ്രതിക്കൂട്ടിലായിരുന്നു. പെരുമ്പാവൂർ, കാലടി, ഏലൂർ, എടയാർ, കളമശ്ശേരി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന എഴുപത്തിയൊന്ന് വ്യവസായശാലകളിൽ ഒന്നിനു പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഇല്ലെന്നായിരുന്നു റിപ്പോർട്ടിലെ കണ്ടെത്തൽ. F A C T, C M R L, H M T തുടങ്ങിയ വൻ കമ്പനികളും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കാര്യക്ഷമമല്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. പുഴയുടെ ഭാഗത്ത് ചുറ്റുമതിലില്ലാത്തതിനാൽ മഴയിൽ ഇവ നേരിട്ട് പുഴയിലെത്തും. പെരുമ്പാവൂരിലെ ഓവുങ്ങൽ, പാലക്കാട്ടുതാഴം തോടുകളിൽ നിന്ന് വൻതോതിൽ മാലിന്യം പുഴയിലേക്ക് എത്തുന്നതായും കാലടി മേഖലയിലെ അരിമില്ലുകൾ പോലും മാലിന്യമൊഴുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എടയാർ വ്യവസായ മേഖലയിൽ നിന്ന് പാതാളം റെഗുലേറ്റർ ബ്രിഡ്ജിന് സമീപത്തായി ഇറിഗേഷൻ പൈപ്പിലൂടെ മാരകമായ വിഷമാലിന്യം ഒഴുക്കിയതായി കണ്ടെത്തിയെങ്കിലും കാര്യക്ഷമമായ നടപടികളൊന്നും ഉണ്ടായില്ല. Iron, aluminium, chromium, zinc, copper, manganese, lead, chloride, sulphate എന്നിവയുടെ മാരകമായ തോതിലുള്ള സാന്നിധ്യമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കേന്ദ്ര പരിശോധനാ വിഭാഗം കണ്ടെത്തിയത്. പെരിയാറിലേക്കുള്ള വിഷജലമൊഴുക്ക് ശുദ്ധജല വിതരണത്തെ കൂടി ബാധിക്കാനിടയുണ്ടെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആശങ്കയുണ്ട്. പെരിയാറിൽ നിന്നുള്ള ജലം സാന്ദ്രത കുറച്ചാണ് മുപ്പത്തടം ശുദ്ധജല വിതരണ പദ്ധതിയിലൂടെ വരാപ്പുഴ, കടമക്കുടി പഞ്ചായത്തുകളിൽ വിതരണം ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ജനങ്ങളും കുടിക്കുന്നത് പെരിയാറിൽ നിന്നുള്ള വെള്ളമാണ്. പൈപ്പ് വഴിയും ടാങ്കർ വഴിയും ജില്ലയിൽ മുഴുവനായി എത്തിച്ചേരുന്നതും ഇതേ വെള്ളമാണ്. ഒരു ദിവസം മുപ്പത്തൊന്ന് കോടി ലിറ്റർ ശുദ്ധജലമാണ് പെരിയാറിൽ നിന്ന് കൊച്ചിക്കാർ കുടിവെള്ളമായി എടുക്കുന്നതെങ്കിൽ പെരിയാറിന്റെ തീരത്തെ വ്യവസായശാലകൾ ഇരുപത്തിയാറ് കോടി ലിറ്റർ മലിനജലമാണ് പെരിയാറിലേക്ക് തിരിച്ച് പമ്പു ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിനും ആവാസ വ്യവസ്ഥയ്ക്കും ഏറ്റവും ഹാനികരമായ ഡസൻ കണക്കിന് രാസവിഷങ്ങളും ഘനലോഹങ്ങളും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ് അനുദിനം തള്ളിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലത്ത് എടയാർ വ്യവസായ മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച രാസ വ്യവസായ സ്ഥാപനമാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസിലുള്ള Cochin Minerals and Rutiles Limited. Muvattupuzha Pulluvazhi സ്വദേശി ശശിധരൻ കർത്തയാണ് ഉടമ.
നമ്മുടെ തീരപ്രദേശങ്ങളിൽ നിന്ന് സമൃദ്ധമായി ലഭിക്കുന്ന കരിമണലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് എന്ന ധാതുവിനെ കൽക്കരി ഉപയോഗിച്ച് ചൂടാക്കി പരുവപ്പെടുത്തുന്നു. അത് ഡൈജസ്റ്ററിൽ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി ചേർത്ത് ലീച്ച് ചെയ്യും. ലീച്ച് ചെയ്യുമ്പോൾ അയൺ ഓക്സൈഡുകൾ അയൺ ക്ലോറൈഡുകളായി മാറും. തുടർന്ന് ഇൽമനൈറ്റ് വെള്ളം ഉപയോഗിച്ച് കഴുകി കാർബൺ കണങ്ങളെ നീക്കുന്നതിന് കാൽസിനേഷൻ, അതായത് കുമ്മായ പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ശേഷം തണുപ്പിച്ച് അരിച്ചെടുത്ത് സിന്തറ്റിക് റൂട്ടൈൽ വിപണനത്തിന് തയ്യാറാകും. പ്രതിദിനം നൂറ്റി നാൽപ്പത് ടൺ സിന്തറ്റിക് റൂട്ടൈലും മുപ്പത്തിനാല് ടൺ ഫെറിക് ക്ലോറൈഡും എഴുപത് ടൺ ഫെറസ് ക്ലോറൈഡും എഴുപത്തഞ്ച് ടൺ അയൺ ഹൈഡ്രോക്സൈഡും ഉൽപ്പാദിപ്പിക്കുന്ന സി എം ആർ എൽ പതിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരം ലിറ്റർ ജലം പ്രതിദിനം പെരിയാറിൽ നിന്നെടുക്കുകയും ആറ് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരം ലിറ്റർ മലിനജലം പെരിയാറിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലത്താണ് സി എം ആർ എൽ ഉൽപാദനം തുടങ്ങുന്നത്. ഉൽപാദന പ്രക്രിയക്കിടയിൽ രണ്ട് ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന് ഫെറിക് ക്ലോറൈഡും മറ്റൊന്ന് ഫെറസ് ക്ലോറൈഡും. ഫെറിക് ക്ലോറൈഡ് ജലശുദ്ധീകരണ പ്രക്രിയയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വിദേശത്തും സ്വദേശത്തും നല്ല ഡിമാൻഡുള്ള ഒരു ഉൽപ്പന്നമാണ്. അതേസമയം ഫെറസ് ക്ലോറൈഡ് അമ്ലത കൂടിയ അപകടകരങ്ങളായ മാലിന്യത്തിന്റെ പരിധിയിൽ വരുന്ന രാസമാലിന്യമാണ്. ഇത്തരം അപകടകാരികളായ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പതിനാലിന് സുപ്രീം കോടതി കൃത്യമായ മാനദണ്ഡം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ C M R L company രാസമാലിന്യം തള്ളി പെരിയാറിനെ ഗുരുതരമായി മലിനീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ സുപ്രീം കോടതി നിരീക്ഷണ സമിതി കേരളം സന്ദർശിച്ച വേളയിൽ സി എം ആർ എല്ലും പരിശോധന നടത്തിയിരുന്നു. അതിൽ കമ്പനിയിലെ മലിനീകരണ നിയന്ത്രണ സംവിധാനം അപര്യാപ്തമാണെന്ന് കണ്ടെത്തുകയും അപകടകാരികളായ മാലിന്യങ്ങളെ സംബന്ധിച്ച നിയമങ്ങൾ നഗ്നമായി ലംഘിച്ചതായും കണ്ടെത്തി. നടപടിയെടുക്കാൻ പി സി ബിയോട് ശുപാർശയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ C M R L company രാസമാലിന്യം തള്ളി പെരിയാറിനെ ഗുരുതരമായി മലിനീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ മാസങ്ങളോളം പെരിയാർ ചുവന്നൊഴുകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ആകുമ്പോഴേക്കും മലിനീകരണം പാരമ്യത്തിലായി. രണ്ടായിരത്തി പതിനേഴ് വരെ ഇത് ആവർത്തിച്ചു. ഇപ്പോഴും ഇടയ്ക്കിടെ അവരുടെ അംഗീകൃത കുഴലിലൂടെയും അല്ലാതെയും മാലിന്യം തള്ളുന്നുണ്ട് എന്ന് പരിസ്ഥിതി പ്രവർത്തകൻ പുരുഷനേലൂർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. പച്ച നിറത്തിലുള്ള അങ്ങേയറ്റം അസിഡിക്കായ ഘനലോഹങ്ങളടങ്ങിയ ഫെറസ് ക്ലോറൈഡ് മാലിന്യം രാത്രിയുടെ മറവിൽ പെരിയാറിലേക്ക് തള്ളപ്പെടുകയാണ്.
വെള്ളത്തിലെ ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ജലത്തിന് നിറമാറ്റം സംഭവിക്കുകയും സൂര്യരശ്മിയുടെ തീക്ഷ്ണതയ്ക്കും ചരിവിനുമനുസരിച്ച് ചുവപ്പ്, ബ്രൗൺ നിറങ്ങളിൽ കാണപ്പെടുകയും ചെയ്യും. Lead, cadmium, zinc, chromium, nickel, manganese, ഇരുമ്പ് തുടങ്ങിയ ഘനലോഹങ്ങളടങ്ങിയ ഈ മാലിന്യം പെരിയാറിന്റെ ആവാസ വ്യവസ്ഥ തകർക്കാൻ ശേഷിയുള്ളതാണ്. ചുവന്നൊഴുകലിൽ ഇടവേളകൾ വന്നതും ഇപ്പോൾ വളരെ കുറഞ്ഞതും സുപ്രീം കോടതി നിരീക്ഷണ സമിതിയുടെയും പ്രാദേശിക പരിസ്ഥിതി കമ്മിറ്റിയുടെയും പെരിയാർ മലിനീകരണ സമിതി അടക്കമുള്ളവരുടെയും ശക്തമായ ഇടപെടലിനു ശേഷമാണ്. ഇതിനിടയിൽ പെരിയാറിന്റെ തീരത്ത് വലിയ പോണ്ടുണ്ടാക്കി ഫെറസ് ക്ലോറൈഡ് അടങ്ങിയ മാലിന്യം കുന്നുകൂട്ടാനും തുടങ്ങി. ഇപ്പോൾ അത് ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ മൂന്ന് മീറ്റർ ഉയരമുള്ള വലിയ മാലിന്യ ഡാമായി മാറിയിരിക്കുകയാണ്. അപകടകാരികളായ മാലിന്യങ്ങളുടെ പരിധിയിൽ വരുന്ന ഈ രാസമാലിന്യ കൂമ്പാരം ഒഴിവാക്കാൻ സി എം ആർ എൽ ആദ്യം മുതലേ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. എടയാറിൽ പ്രവർത്തിച്ചിരുന്ന കൊച്ചിൻ കെമിക്കൽസിന്റെ ഉടമയുടെ സഹായത്താൽ ഫെറസ് ക്ലോറൈഡ് മറ്റ് കമ്പനികളുടെ വ്യവസായ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ഒറ്റമൂലിയായി അവതരിപ്പിച്ച് എടയാറിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും കച്ചവടം ചെയ്യുന്നത് പ്രാദേശിക പരിസ്ഥിതി കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ കമ്പനിയോട് വിശദീകരണം ചോദിച്ചതോടെ കൊച്ചിൻ കെമിക്കൽസ് ആ പരിപാടി അവസാനിപ്പിച്ചു. കമ്പനികളുടെ ഏതുതരം നിയമലംഘനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നവരാണ് പി സി ബിയിലെ ഉദ്യോഗസ്ഥ സംവിധാനം. അതുകൊണ്ടാണ് അപകടകരങ്ങളായ മാലിന്യങ്ങളുടെ പരിധിയിൽ വരുന്ന ഫെറസ് ക്ലോറൈഡ് എന്ന രാസമാലിന്യം ഉപയോഗിച്ചുള്ള പമ്പ ശുചീകരണത്തിന് പി സി ബി കൂട്ടുനിന്നത്. അയ്യപ്പ ഭക്തരുടെ മലമൂത്ര വിസർജ്യങ്ങളുടെ ആധിക്യ നിമിത്തം പമ്പയാറും പരിസര പ്രദേശങ്ങളും ഗുരുതരമായി മലിനീകരിക്കപ്പെടുകയും പമ്പയിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് രണ്ടായിരം മുതൽ രണ്ട് ലക്ഷം വരെ അത്യപകടകരമായ നിലയിലാകുകയും ചെയ്യും. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് ഞുണുങ്ങാറിൽ തടയണകൾ സ്ഥാപിച്ച സി എം ആർ എൽ കമ്പനിയുടെ മാലിന്യമായ ഫെറസ് ക്ലോറൈഡ് ഉപയോഗിച്ച് പമ്പ ശുചീകരണം തുടങ്ങിയത്. എന്നാൽ ഈ നീക്കത്തെ അന്നത്തെ ആരോഗ്യ വകുപ്പ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ ബിശ്വാസ് മേത്ത എതിർത്ത് വിയോജന കുറിപ്പെഴുതി. പെരിയാർ എന്തുകൊണ്ടാണ് ചുവന്നൊഴുകുന്നതെന്ന ജനങ്ങളുടെയും മലിനീകരണ വിരുദ്ധ സമിതിയുടെയും ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിശദീകരണങ്ങൾ വളരെ രസകരമാണ്. പെരിയാറിന്റെ അടിത്തട്ടിലെ ഇളക്കങ്ങളാണ് ഒരു കാരണമായി അവർ പറഞ്ഞത്. രണ്ടാമത്തേത് നദിയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയ റെഡ് എർത്ത് വേലിയേറ്റ സമ്മർദ്ദത്താലും മറ്റും കലങ്ങി ചുമന്നൊഴുകുന്നുവെന്നാണ്. അതേസമയം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് പെരിയാർ ചുവന്നൊഴുകുന്നതുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏലൂരിലെ P C B surveillance centre മേധാവി ഡി ചിത്രകുമാരി ഇതിന്റെ കാരണങ്ങളെക്കുറിച്ച് regarding discolouration of Periyar river എന്ന പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. സി എം ആർ എൽ കമ്പനിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ റിപ്പോർട്ടിൽ പെരിയാർ ചുമന്നൊഴുകാനുള്ള കാരണങ്ങൾ അക്കമിട്ട് നിരത്തുന്നുണ്ട്.
മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് അവാർഡ് നൽകാറുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സി എം ആർ ഒരു ഫസ്റ്റും പതിനൊന്ന് എക്സലൻസും അവാർഡുകളാണ് വാങ്ങിയിട്ടുള്ളത്. എല്ലാ വർഷവും ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൽ മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനാ കമ്മിറ്റിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടാണ് അവാർഡ് വാങ്ങിയിരുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡ് നിർണയ കമ്മിറ്റിയിൽ വരെ സി എം ആർ എൽ ഉടമ നേരിട്ട് ചെന്ന് എക്സലൻസ് അവാർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തോടെ സി എം ആർ എൽ മാനേജ്മെന്റിനും ചുറ്റും എന്തിനും പോന്ന ട്രേഡ് യൂണിയൻ രാഷ്ട്രീയ സംഘബലം ഒരുങ്ങി. ഇവർക്കെല്ലാം രാഷ്ട്രീയ ബലത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലോഭവുമില്ലാതെ പണം നൽകിയാണ് പരിസ്ഥിതി സമരങ്ങളെ തകർക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. ഏലൂർ എടയാർ മേഖലയിലെ മറ്റു കമ്പനികൾക്കെതിരെ ആര് എങ്ങനെ പ്രതിഷേധിച്ചാലോ പ്രതികരിച്ചാലോ ഈ കാവൽ സംഘം അനങ്ങില്ല. മറിച്ച് സി എം ആർ എല്ലിനെതിരെ നോട്ടീസോ പോസ്റ്ററോ പതിച്ചാൽ പോലും ഇവർ സംഘടിതമായി എത്തി പ്രതിരോധിക്കും. സി എം ആർ എൽ പരിസരത്തോ പാതാളം പാലത്തിന് മുകളിലോ മാധ്യമപ്രവർത്തകർ എത്തിയാൽ പോലും കമ്പനി ഗുണ്ടകൾ കയ്യേറ്റം ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പെരിയാർ മലിനീകരണം പഠിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക commission C M R L മലിനീകരണവും അനധികൃത പൈപ്പ് ലൈനും പരിശോധിക്കാനെത്തി. പുഴയുടെ അടിത്തട്ടിലുള്ള പൈപ്പ് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെ സി എം ആർ എൽ തൊഴിലാളികൾ പ്രകോപനമില്ലാതെ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയും പരിശോധന മുടക്കുകയും ചെയ്തു. സി എം ആർ എൽ സംരക്ഷിക്കാനും ഖനനാനുമതിക്കുമായി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ കേരളത്തിലെ ഉന്നത രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. ഈ മാർച്ചിന് ആവശ്യമായ പണം താനാണ് നൽകിയതെന്ന് കർത്ത തന്നെ ചാനലിൽ പറയുകയുമുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏലൂരിൽ സി പി എം സംസ്ഥാന secretary Pinarayi Vijayan, Ramesh Chennithala, V K Ibrahim Kunju തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്ത മനുഷ്യച്ചങ്ങല നടന്നു. പരിസ്ഥിതിയും വ്യവസായങ്ങളും സംരക്ഷിക്കാനെന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എറണാകുളത്ത് അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ മുതൽ രമേശ് ചെന്നിത്തല വരെയുള്ളവർ പങ്കെടുത്ത മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത് ശരിക്കും വ്യവസായ സംരക്ഷണമായിരുന്നില്ല, കർത്തയ്ക്കുള്ള സംരക്ഷണമായിരുന്നു ഇതിലൂടെ ലക്ഷ്യം. പിണറായി വിജയനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കേണ്ട എന്തടിയന്തര വിഷയമായിരുന്നു അന്നുണ്ടായിരുന്നത്? ഒന്നും തന്നെയില്ല. C M R L management ആവശ്യപ്പെട്ടു, നേതാക്കൾ പങ്കെടുത്തു. പെരിയാറിലെ വെള്ളം കുടിച്ച് മനുഷ്യർ മരിച്ചാലും സർക്കാർ മിണ്ടില്ല. കാരണം എന്താണെന്ന് പറയേണ്ടതില്ല ഇനി. കാരണം സി എം ആർ എൽ കർത്തയുടെ പണത്തിന്റെ കൊഴുപ്പിലാണ് രാഷ്ട്രീയ നേതൃത്വം ഇപ്പോഴുള്ളത്. നന്ദി.